സംസ്ഥാനത്ത് കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു തുടങ്ങി. കിലോയ്ക്ക് നാനൂറ് രൂപ വരെയായിരുന്നു ഓരോ മത്സ്യത്തിന്റെയും വില. ഈ മാസം ആദ്യം മത്തിവില നാനൂറ് കടന്നിരുന്നു. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഓരോ കിലോ മത്തിയുടെ വില. കഴിഞ്ഞ ഒരാഴ്ചയായി മത്സ്യലഭ്യത വർദ്ധിച്ചതാണ് മീനിന്റെ വില കുറയാൻ കാരണം. മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ചെമ്മീൻ വില കുറഞ്ഞത്. കിളിമീൻ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയുമായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പച്ചക്കറി വില വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ തക്കാളിയും ബീൻസും ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് പത്ത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾക്കും സംസ്ഥാനത്ത് വലിയ വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലേക്ക് സാധാരണയായി പച്ചക്കറി എത്തുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും ഇവയുടെ വരവ് കുറഞ്ഞതാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. അതേസമയം വള്ളങ്ങൾ കൂട്ടത്തോടെ കടലിൽ പോകുന്നതിനാൽ വാടി ഹാർബറിൽ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മത്സ്യം ലഭിക്കുന്നുണ്ട്. മത്സ്യലഭ്യത കാര്യമായി തുടർന്നാൽ ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതുവരെ വാടി ഹാർബർ സജീവമായി തുടരും. വർദ്ധിയുടെ കടൽക്കരയിൽ പ്രതീക്ഷയുടെ ചാകരക്കോളെത്തിയിരുന്നു. കൊല്ലത്ത് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്ത് സീസൺ നിറവായി കൊഴിയാളക്കൂട്ടവും എത്തിയിരുന്നു. മത്സ്യബന്ധന സീസൺ ആരംഭിച്ചിട്ട് ഏതാനും ആഴ്ചകളായെങ്കിലും വിഴിഞ്ഞത്ത് പ്രതീക്ഷയുടെ ചാകരക്കോളൊന്നും നാളിതുവരെ കണ്ടിട്ടില്ല. അടിക്കടിയുണ്ടായ മഴ മുന്നറിയിപ്പും കടൽക്ഷോഭവും തീരദേശമാകെ ദുരിതത്തിലാക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെയോടെ മത്സ്യബന്ധനത്തിന് പോയി മടങ്ങി വന്ന വള്ളം നിറയെ ചെറുമീനുകളുടെ കൊയ്ത്തായിരുന്നു. ചെറു കൊഴിയാളയും കണവയും മരപ്പാൻ ക്ലാത്തിയും വള്ളങ്ങളിൽ നിറഞ്ഞു. വള്ളം നിറയെ മീൻ ലഭിച്ചതോടെ തിരക്കുമേറി. രാവിലെ മുതൽ തുടങ്ങിയ മത്സ്യക്കച്ചവടം വൈകുന്നേരമായിട്ടും തീർന്നിരുന്നില്ല. ലഭിച്ച ചെറുകൊഴിയാളയും കടൽ മാക്രി, ചെറുചൂര കുട്ടികളും ഉൾപ്പെടെയുള്ളവ കോഴിത്തീറ്റയായും വളമായും മാറ്റാനായി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്. ഇന്നലെ ചെറു കൊഴിയാള മത്സ്യം ടൺ കണക്കിനാണ് ലഭിച്ചത്. ചെറുതാണെങ്കിലും ഫ്രഷ് മത്സ്യമായതിനാൽ പറയുന്ന വിലയ്ക്ക് മീൻ വാങ്ങാനായി. കോഴിത്തീറ്റയ്ക്ക് ഡിമാൻഡ് വന്നതോടെ ഇവ മത്സ്യങ്ങൾക്ക് പ്രിയമേറി. കാലവർഷം എത്തുന്നതോടെയാണ് വിഴിഞ്ഞത്ത് പരമ്പരാഗത വള്ളങ്ങളുടെ മത്സ്യബന്ധന സീസൺ ആരംഭിക്കുക. സീസണെ വരവേൽക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറെടുത്തെങ്കിലും മീൻ ലഭിച്ചില്ല. സീസൺ ആയതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്തിയിട്ടുണ്ട്. വാള മത്സ്യങ്ങൾ എത്തുന്നതോടെ ഇവിടെ സീസൺ അവസാനിക്കും. സീസൺ ആരംഭിച്ചതോടെ മേഖലയിലെ അനുബന്ധ കച്ചവടക്കാർക്കും നല്ല കാലമാണ്. അതേസമയം ട്രോളിംഗ് നിരോധനത്തിൽ വലിയ ബോട്ടുകൾ കരയ്ക്ക് കയറ്റിയിടുന്നതോടെ ചെറുവള്ളങ്ങൾക്ക് ചാകരയാണ്. അയലയെയും മത്തിയെയും കടത്തിവെട്ടി ചെമ്മീനും കൊഴുവയുമാണ് താരങ്ങൾ. ട്രോളിംഗ് നിരോധനം മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെ വള്ളക്കാർക്ക് ചെമ്മീനും കൊഴുവയും ലഭിച്ചത് ആശ്വാസമായി. ഹാർബറുകളിലെ ലേലത്തറകളിലും ചെമ്മീനും കൊഴുവയ്ക്കും ആവശ്യക്കാരും ഏറെയാണ്. ജൂൺ ഒൻപതിന് ട്രോളിംഗ് ആരംഭിച്ച് പകുതി ദിനങ്ങൾ പിന്നിട്ടപ്പോൾ മുതൽ പല വലിപ്പത്തിൽ പല പേരുകളിലുള്ള ചെമ്മീനും കൊഴുവയുമാണ് വള്ളങ്ങളിലെ മീൻപിടുത്തക്കാർക്ക് ലഭിക്കുന്നത്. അയലയും മത്തിയുമെല്ലാം കിട്ടുന്നുണ്ടെങ്കിലും അളവ് കുറഞ്ഞെന്ന് കാളമുക്ക് ഹാർബറിലെ മത്സ്യവ്യാപാരികൾ പറയുന്നു. അഞ്ച് കിലോയ്ക്ക് മുകളിലേക്കാണ് ഹാർബറുകളിലെ ലേലം. പുലർച്ചെ മുതൽ ലേലം തുടങ്ങും. ചെറുകിട കച്ചവടക്കാർ നേരിട്ടെത്തിയാണ് ലേലം വിളിക്കുക. ഓരോ ദിവസവും അടിസ്ഥാന ലേലത്തുക വ്യത്യസ്തമാകും. പലപ്പോഴും ലേലം ആവേശത്തിലെത്തും. പൂവാലൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ അങ്ങനെ പലതരത്തിലുള്ള ചെമ്മീന് പല വിലയാണ്. ബോട്ടുകൾക്ക് നിയന്ത്രണമുള്ളതിനാൽ ഇൻബോർഡ്, കാരിയർ, ഫൈബർ വള്ളങ്ങളാണ് മീനുകളുമായി ഹാർബറിലെത്തുന്നത്. ഇൻബോർഡ് വള്ളങ്ങളിൽ ആകെ നാൽപ്പതിലേറെ പേരാണ് പോകുന്നത്. കാരിയറിലും ചെറുവള്ളങ്ങളിലും അഞ്ചും ആറും പണിക്കാരാണുള്ളത്. ഇൻബോർഡ് വള്ളങ്ങളിൽ നിന്ന് മീനുകൾ എത്തിക്കാൻ കാരിയർ വള്ളങ്ങളാണ് ഉപയോഗിക്കുന്നത്. എൺപതിലേറെ വള്ളങ്ങൾ കാളമുക്ക് ഹാർബറുകളിൽ ഇത്തരത്തിലെത്തുന്നുണ്ട്. News desk Kerala Kaumudi.